ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവനാമത്തിൽ എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് ഉണർന്ന ഉടനെ ഈ അത്ഭുത ശക്തിയുള്ള കൃഷ്ണൻ്റെ മന്ത്രം ഒരു പ്രത്യേക രീതിയിലാണ് അത് ഉരുവിടുന്നത്. ആ രീതിയിൽ ഞാനത് വിശദമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഉരുവിട്ടാൽ ഭഗവാൻ കൃഷ്ണൻ കുബേരനേക്കാൾ വലിയ സമ്പന്നനാകും നിങ്ങളെ, കുബേരനെക്കാട്ടും വലിയ സമ്പന്നനാക്കും നിങ്ങളെ എന്ന് മാത്രമല്ല, കുബേരനെക്കാട്ടും എത്രയോ വലിയ സമ്പത്ത് നിങ്ങൾക്ക് നൽകും ഭഗവാൻ കൃഷ്ണൻ. ആ ഒരു കാര്യമാണ് പറയുന്നത്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. അതോടൊപ്പം തന്നെ ഒരു അത്ഭു ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റം വരുത്തിയ അത്ഭു അത്ഭുതകരമായ ഒരു ഒരു പ്രാർത്ഥനാ രീതിയെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അത് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. വാട്സപ്പിൽ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. ചെയ്യേണ്ട ഒരു വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ചെയ്യും. എല്ലാവരുടെയും ചെയ്യാൻ പറ്റത്തില്ല. ഞാനിതുപോലുള്ള നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. ക്ഷേത്രത്തിലേക്കുള്ള കാര്യങ്ങളും സ്വയം ചെയ്യേണ്ട കാര്യങ്ങളും നല്ല മന്ത്രങ്ങളും അതിൻ്റെ പുറകിലുള്ള രഹസ്യങ്ങളും അങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളത് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും കൺസൾട്ടിങ് ഇല്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ഇനിയും സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വീഡിയോയിലേക്ക് വരികയാണ്. രാവിലെ ഉണർന്ന ഉടനെ ഈ ഒരു മന്ത്രം നിങ്ങൾ കിടക്കപ്പായിരുന്നു കൊണ്ട് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ഈ ഒരു മന്ത്രം ജപിക്കണം. ഈ മന്ത്രം ഇതാണ്. ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയും കൂടി ഇടാം. അപ്പോൾ ഈ മന്ത്രം ഇതാണ്: ഓം ക്ലീം. ഉണ്ട്, ക്ലീം ഞാൻ നീട്ടിയാ ജപിച്ച്, ശ്രദ്ധിച്ചോണം. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഒരു ക്ലീമേ ഉള്ളൂ, ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണായ നമ തേജോരൂപിണേ യോഗീശ്വരായ ശ്രീം നമ. ക്ലീമും ശ്രീമും നീട്ടണം. ഇത് നിങ്ങൾ ഇടത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ ജസ്റ്റ് ശ്രദ്ധിച്ച് നിങ്ങൾ ഈ മന്ത്രം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക, അതിനൊന്നും കുഴപ്പമില്ല. ജസ്റ്റ് ഇടത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് കണ്ണ് തുറന്നുകൊണ്ട് തന്നെ മനസ്സിൽ ഒരു മൂന്ന് തവണ ജപിക്കുക. ഇത് ജപിച്ച് ജപിച്ച് കഴിഞ്ഞ് നിങ്ങളുടെ ഹൃദയത്തിൽ നീല നിറത്തിലുള്ള കൃഷ്ണനെ ധ്യാനിച്ച് ഭഗവാന്റെ പാദത്തിലേക്ക് വെള്ളപ്പൂക്കൾ നിങ്ങൾ സമർപ്പിക്കുന്നതായിട്ട് സങ്കല്പിക്കണം. എന്നിട്ട് ഭഗവാനോട് എനിക്ക് ഭഗവാനെ സമ്പത്തും ഐശ്വര്യവും നൽകണേ, അത് ദിവസവും വർദ്ധിച്ചു വരണേ, ഭഗവാൻ നൽകിയ എല്ലാ സൗഭാഗ്യങ്ങൾക്കും സമ്പത്തിനും നന്ദി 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 എന്ന് മൂന്ന് പ്രാവശ്യം പറയുക. ഹൃദയത്തിൽ ധ്യാനിച്ചാണ്. ഈ ഒരു വീഡിയോ ഞാൻ ഇടാൻ കാരണം, ഇന്നലെ ഭഗവാൻ കൃഷ്ണൻ്റെ ആ ഒരു സ്വപ്ന ദർശനത്തിൽ എനിക്ക് ചില ഉൾക്കാഴ്ചകൾ കിട്ടി. ഭഗവാന്റെ ഒരു സ്വപ്ന ദർശനം ഇന്നലെ ഉണ്ടായി. അത് ഒരു ഒരു അനുഭവമായിരുന്നു. സ്വപ്നമാണെങ്കിൽ പോലും ഭഗവാനെ എപ്പോഴും ശിവനെ ധ്യാനിച്ച് നടക്കുന്ന നമുക്കൊരു സ്വപ്ന ദർശനത്തിൽ ഒരു കാര്യം കിട്ടിയാൽ തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും അത് പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ്. എനിക്ക് ആദ്യം അങ്ങനെ തന്നെ എനിക്ക് ഭഗവാന്റെ ചില അനുഗ്രഹ ചില കാര്യങ്ങൾ അങ്ങനെ കിട്ടാറുണ്ട്. ഞാൻ ആദ്യം സ്വപ്ന ദർശനത്തിൽ കണ്ടത് കൊട്ടിയൂർ കണ്ടതാണ്. പിന്നെ ആ കൊട്ടിയൂരിൻ്റെ വീഡിയോ കണ്ടപ്പം ഞാൻ ഒരിക്കലും കാണാത്ത, ഒരിക്കലും അറിയാത്ത ഓടപ്പൂ ഞാൻ ആദ്യം സ്വപ്നത്തിലാണ് കണ്ടത്. അപ്പം ഇത് അങ്ങനെ ചില സ്വപ്ന ദർശനത്തിൽ ഭഗവാനെ ഉപാസിക്കുന്നവർക്ക് ചില കാര്യങ്ങൾ ചിലപ്പം കാണിച്ചു കൊടുക്കും, അല്ലാതെ സ്വപ്നം കാണുന്നതുണ്ട്, രണ്ടും രണ്ടാ. അപ്പം ഇതെനിക്ക് ഇന്നലെ ഭഗവാനെ ഈ ഇത് ഭഗവാൻ തന്ന കാര്യം ഇന്നലെ പറഞ്ഞ ആ അതിൽ കിട്ടിയ കാര്യമല്ല, പക്ഷെ ഭഗവാനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയണം. ഇതുപോലെ ആ നീല നിറത്തിൽ ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിച്ച് വെള്ളപ്പൂക്കൾ ഭഗവാനെ സമർപ്പിക്കുന്നതായിട്ട് ഹൃദയത്തിൽ ധ്യാനിച്ച് സങ്കല്പിച്ചാൽ അതൊരു അത്ഭുതകരമായ വിദ്യയാണ്. അങ്ങനെ ഒരു ജ്ഞാനം ഇന്നലെ ആ സ്വപ്നത്തിലാണ് കിട്ടിയത്. പക്ഷേ ഈ മന്ത്രം അതല്ലാതെ വേറെ നമുക്ക് ഗുരുക്കന്മാരിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. ഇത് നിങ്ങൾക്ക് വലിയ മാറ്റം വരുത്തി. നിങ്ങളോട് പറഞ്ഞു തരാൻ കാര്യം, കടബാധ്യതയൊക്കെ വളരെ പെട്ടെന്ന് മാറും, സമ്പത്തുണ്ടാവും. നിങ്ങളിത് വിശ്വാസത്തോടു കൂടി ചെയ്യണം. ആരെയാ? ഭഗവാനോടുള്ള വിശ്വാസത്തോടു കൂടി. നമ്മളൊരു വഴി പറഞ്ഞു തരുന്നതേ ഉള്ളൂ, നമ്മളാരുമല്ല. പിന്നെ നമ്മൾ ഞാൻ ആരുമല്ല, ഒന്നുമല്ല, ഞാനൊരു വഴി പറഞ്ഞു തരുന്നതേ ഉള്ളൂ. നിങ്ങളത് വിശ്വാസത്തോടു കൂടി ഭഗവാനെ വിശ്വസിക്കണം, അപ്പോഴാണ് നിങ്ങൾക്ക് ബലമുണ്ടാകുന്നത്. ഇത് ദിവസവും രാവിലെ ഇങ്ങനെ ചെയ്യുക. ഈ വടക്കോട്ട് നോക്കി, ഇതൊരു അത്ഭുതകരമായ വിദ്യയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നൊരു വിദ്യയാണ്. ദിവസവും ചെയ്യണം. ഇനി നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ വിളക്ക് കത്തിക്കുമ്പോൾ നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് കയ്യും കാലും മുഖവും കഴുകിയിട്ട് വിളക്കിൻ്റെ അഞ്ച് തിരിയെയും നോക്കി ഈ മന്ത്രം ജപിക്കാം കേട്ടോ. അപ്പം ഇടത്തുമുക്കിനുള്ളിൽ ശ്വാസത്തെ ശ്രദ്ധിക്കേണ്ട, സാധാരണ പോലെ ജപിച്ചാൽ മതി. പക്ഷേ ഹൃദയത്തിൽ ഹൃദയത്തിൽ കൃഷ്ണനെ നീലനിറത്തിൽ ധ്യാനിച്ച് ഭഗവാന്റെ പാദങ്ങളിൽ വെള്ളപ്പൂക്കൾ നിങ്ങൾ സമർപ്പിക്കുന്നതായിട്ട് സങ്കല്പിച്ച് വേണം അഞ്ച് തിരിയെയും നോക്കി ജപിക്കാൻ. ഈ മന്ത്രം മൂന്ന് തവണ. കിടക്കപ്പായിരുന്ന് ജപിക്കുമ്പോൾ ഇടത്തുമുക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് ജപിച്ചതിന് ശേഷം വേണം ഹൃദയത്തിൽ ധ്യാനിച്ച് ഭഗവാനോട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് നന്ദിയും പറയാൻ. വ്യക്തമായിട്ടാണ് പറഞ്ഞു തന്നത് കേട്ടോ, ക്ലിയറായിട്ടാണ് പറഞ്ഞു തരുന്നത്, സംശയമില്ലാത്ത രീതി. അപ്പോൾ അത് അതുപോലെ ചെയ്യണം.
നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിലല്ല ചെയ്യേണ്ടത്, അത് അതുപോലെ ചെയ്യുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. ഇതെല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ ചെയ്യുക. അതുപോലെ കിടക്കുന്നതിന് തൊട്ട് മുമ്പും നിങ്ങൾക്ക് കൈയും കാലും മുഖവും നനച്ചിട്ട്, ഇതിന് നിഷ്ഠയൊന്നുമില്ല, ഒരു കുഴപ്പവുമില്ല, നിങ്ങളുടെ മനസ്സിൽ ഭഗവാനോടുള്ള ശുദ്ധമായ ഭക്തി മാത്രം മതി. നിങ്ങൾ വടക്കോട്ടിരുന്ന് ഒന്ന് ചെയ്തിട്ട് കിടക്കാം ഈ വിദ്യ. ഇനി രാവിലെ മാത്രം ചെയ്താലും ഫലം കിട്ടും. അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. രാവിലെ എങ്കിലും ചെയ്യണം ദിവസവും. വൈകിട്ട് ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി. രാവിലെ എങ്കിലും രാവിലെ നിർബന്ധമായിട്ടും ചെയ്യണം. ഇത് ഭഗവാന് അത്ഭുതകരമായ രീതി അവരുടെ ജീവിതം മാറ്റുന്ന ഒരു കാര്യമാണ്. ഇത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വിദ്യയാണ് ഈ പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ അകത്ത് ക്ലീമും ശ്രീമും നീട്ടി ജപിക്കണം. ശ്രീമിനേക്കാൾ അല്പം കൂട്ടി ക്ലീം നീട്ടണം. ഇത് രഹസ്യമാണ് പറഞ്ഞു തരുന്നത്. ഇത് ഇതുപോലെ ഇത് ഭഗവാൻ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടുന്നതാണ്. എന്റെയോ നിങ്ങളുടെയോ കഴിവോ ഒന്നുമല്ല. ഭഗവാന് തന്നെ നന്ദി പറയുക. ഇത് ഇതുപോലെ ചെയ്യുക. ഇനിയും വിളക്ക് കത്തിക്കുന്നതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വീണ്ടും പറയുന്നില്ല. എങ്കിലും ഒരു രണ്ട് കാര്യം നിങ്ങളോട് പറയാം. വിളക്ക് കത്തിക്കുന്ന എപ്പോഴും അഞ്ച് തിരികനായിട്ട് കത്തിക്കണം. അപ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാകുന്നത്. എള്ളെണ്ണ തന്നെ ഉപയോഗിക്കണം. തട്ടത്തിലോ പീഠത്തിലോ വയ്ക്കണം. കിഴക്ക്, വടക്ക് കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്, തെക്ക് ഇങ്ങനെ വേണം തിരിയിടാൻ. ഇതിൽ നിങ്ങൾക്ക് ആദ്യം കിഴക്ക് ദിക്കിലെ തിരി കത്തിക്കുക, പിന്നെ വടക്ക് കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്, തെക്ക് ഇങ്ങനെ കത്തിക്കുക. ചിലർ കിഴക്ക് കത്തിച്ചിട്ട് പിന്നെ പടിഞ്ഞാറ് കത്തിച്ചിട്ട് പിന്നെ വടക്ക് കിഴക്കും വടക്കും കത്തിച്ചിട്ട് തെക്ക് കത്തിക്കാറുണ്ട്. പല രീതിയിൽ കത്തിക്കുന്നവരുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെ കത്തിച്ചാലും കിഴക്ക് നിന്ന് തുടങ്ങുക, തെക്ക് അവസാനിപ്പിക്കുക. തെക്ക് അവസാനിപ്പിക്കുന്നതിനകത്തൊരു രഹസ്യമുണ്ട്. പിതൃക്കളുടെ ദിക്കാണ് തെക്ക്. അവിടെ അവസാനം തിരി കത്തിക്കുന്നതും കെടുത്തുന്നതും ആ തെക്ക് ദിക്കില ചെയ്താൽ പിതൃക്കളുടെ പ്രീതി പെട്ടെന്നുണ്ടാവും. ഇത് അത്ഭുതകരമായ ഒരു വിദ്യയാണ്. ഇത് ഞാൻ പറഞ്ഞ് ചെയ്ത വീടുകളിലെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പം തിരി കത്തിക്കുമ്പോൾ മന്ത്രജപം വേണം, കത്തിക്കുമ്പോൾ മന്ത്രജപം വേണം. സർവമംഗളമംഗല്യം ജപിക്കുക, അതുപോലെ ഓം കൃഷ്ണായ നമ ജപിക്കുക, ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ജപിക്കുക, ഓം നാം ഓം നാരായണായ വിദ്മഹി വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഈ നാല് മന്ത്രങ്ങളും ജപിച്ചുകൊണ്ട് വേണം ഓരോ തിരിയും കത്തിക്കാനും. കെടുത്തുമ്പോഴും അങ്ങനെ തന്നെ വേണം. തെക്ക് ഭാഗത്തെ തിരി അവസാനം കത്തിക്കുക, അവസാനം കെടുത്തുക. അത് ഒരു രഹസ്യവിദ്യയാണ്. പെട്ടെന്ന് പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാകും. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അവനവന് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യുക. ഞാൻ ബലം കിട്ടിയ ഒരുപാട് ജീവിതം മാറ്റിയ ഒരു വിദ്യയാണ് പറഞ്ഞു തന്നെ. ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പം ഈ വിളക്ക് കത്തിക്കുന്ന പോലെ തന്നെ പ്രാധാന്യമുണ്ട് കെടുത്തുന്നത്. ഏത് കാര്യം തുടങ്ങുന്നത് പോലെ തന്നെ പ്രാധാന്യമുണ്ട് അത് അവസാനിപ്പിക്കുന്നതും. അതെന്തുകൊണ്ടാണെന്നറിയോ? നല്ല രീതിയിൽ അവസാനിപ്പിച്ചാലാണ് നമുക്ക് അടുത്ത ഒരു കാര്യം ഭംഗിയായിട്ട് ആരംഭിക്കാൻ പറ്റുന്നത്. ഏത് കാര്യത്തിന് തുടക്കവും ഒടുക്കവും പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിളക്ക് കെടുത്തുന്ന വിളക്ക് കത്തിക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് കെടുത്തുന്നത്. ഇനി വിളക്ക് കെടുത്തി കഴിഞ്ഞ് വിളക്കിൻ്റെ കൂർച്ചത്തെ നിങ്ങളുടെ വലത് കൈ കൊണ്ട് ഇങ്ങനെ ഈ മോതിരവിരലിനും നടുവിരലിനും ഇടയിൽ ഇങ്ങനെ വെച്ച് ഓം നമോ നാരായണായ ജപിച്ച് ശേഷം നിങ്ങൾ വടക്കോട്ട് അല്പം നീങ്ങിയിട്ട് പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങളുടെ വലത് കൈ നിങ്ങളുടെ ഹൃദയത്തിൽ വെച്ച് ഓം നമോ നാരായണായ എന്ന് ഓം നമോ നാരായണായ അത്രയും മതി. ഓം നമോ നാരായണായ നമാന്ന് ജപിക്കരുത്. ഓം നമോ നാരായണായ എന്നിങ്ങനെ ഹൃദയത്തെ തൊട്ട് നിങ്ങളുടെ വലത് കൈ തൊട്ട് പടിഞ്ഞാട്ട് നോക്കിയെന്ന് ജപിക്കുക. വടക്കോട്ട് നീങ്ങിയിട്ട് പടിഞ്ഞാട്ട് നോക്കിയെന്ന് ജപിക്കുക. എല്ലാ ഐശ്വര്യ വീട്ടിലുണ്ടായി വരും. ഇതൊക്കെ സൂക്ഷ്മമായ വിദ്യകളാണ്. ഞാൻ ഇനിയും പറയാൻ പോകുന്ന ഒരുപാട് ആളുകളുടെ ജീവിതം അത്ഭുതകരമായി മാറ്റിയ ഒരു പ്രാർത്ഥനയെക്കുറിച്ചാണ്. ഇത് ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത് ഒന്നുകൂടി വിശദമായി പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചത്. ഇതെല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ജനിച്ചത് കൊണ്ട് ജീവിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം പറഞ്ഞു തരാൻ പോകുന്നത്. എനിക്ക് ഈശ്വരൻ ഈ ഭൂമിയിൽ ജീവിക്കാനും ജനിക്കാനും അവസരം നൽകിയത് കൊണ്ട് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും വലിയ അറിവാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിനെക്കാട്ടും വലിയ അറിവൊന്നുമില്ല. സാക്ഷാൽ ആ പരമേശ്വരനെക്കുറിച്ച്, ഈശ്വരനെക്കുറിച്ചാണ് പറഞ്ഞു തരാൻ പോകുന്നത്. രാവിലെ കുളി കഴിഞ്ഞ് നമ്മൾ കുളിമുറി എന്നുള്ള പ്രാർത്ഥനകളെല്ലാം ചെയ്ത് കഴിഞ്ഞ് കുളിമുറിയിൽ നിന്ന് വെളിയിറങ്ങി ഒന്നുകൂടെ കാലും മുഖം ഒന്ന് കഴുകി കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് അത് സിറ്റൗട്ടിൽ നിന്നോ വിളക്ക് കത്തിക്കുന്നിടത്ത് നിന്നോ മുറിയിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം. കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന്, പക്ഷെ മനസ്സ് ഏകാഗ്രമായിരിക്കണം. മനസ്സിൽ വേറെ മനസ്സ് വേറെ ചിന്തകൾ പോകാൻ പാടില്ല. ഇങ്ങനെ പ്രാർത്ഥിക്കുക: ഈശ്വര പരമേശ്വര എന്നെ സഹായിക്കണേ, ഓരോ നിമിഷവും എൻ്റെ ജീവിതത്തിൽ അവിടുത്തെ സഹായം ഉണ്ടാകണേ ഈശ്വര പരമേശ്വര. എന്നെ ആത്മീയമായി ഓജസ്സും തേജസ്സുമുള്ള ഒരു പരിശുദ്ധനാക്കി തീർക്കണേ. എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും അവിടുന്ന് കടന്നു വരണേ. എന്നെ ഈശ്വര അവിടുന്ന് പരമേശ്വര അവിടുന്ന് നയിക്കണമേ. എനിക്ക് ജീവിക്കാൻ ആവശ്യമായ ധനവും സമ്പത്തും നൽകുമാറാകണേ. അത് എനിക്കും എനിക്ക് ചുറ്റുമുള്ളവർക്കും ഒക്കെ അത് പ്രയോജനമായിട്ട് വരണേ ഈശ്വര. അവിടുന്ന് നൽകിയ എല്ലാ സമ്പത്തിനും ഐശ്വര്യത്തിനും പരമേശ്വര അവിടത്തേക്ക് നന്ദി നന്ദി നന്ദി. ഇത്രയും പറയാം, കൂടുതലൊന്നും പറയണ്ട. ഈ പ്രാർത്ഥന ഇതുപോലെ എഴുതിയെടുക്കണം. ഇതേ വരി വരി വാക്ക് തെറ്റാതെ പറയണം. കാരണം ഇതിനകത്ത് കാര്യമുണ്ട്. കാരണം എനിക്ക് അതിനെക്കുറിച്ച് ചില കാര്യം അറിയാവുന്നതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. ഇങ്ങനെ ആ ഈശ്വര പരമേശ്വര അങ്ങനെ മാത്രമേ വിളിക്കാവുള്ളൂ. ഈശ്വര പരമേശ്വര.
മനസ്സിലാവുന്നുണ്ടോ? അതിനകത്ത് കുറേ രഹസ്യങ്ങളുണ്ട്. ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചതിൽ, ജീവിക്കുന്നതിൽ, ഈശ്വരൻ എനിക്കൊരവസരം നൽകിയതിൽ, എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാവുന്ന ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പ്രാധാന്യം ഒന്ന് മനസ്സിലാക്കുക. സാക്ഷാൽ ഈശ്വരനെ തന്നെ ഇത് ചൊല്ലും. ജനിക്കാത്ത, മരിക്കാത്ത, സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിച്ച് നിലനിർത്തുന്ന, സകല ചരാചരങ്ങളെയും കോടാനുകോടി വർഷങ്ങളായി സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ ചെയ്യുന്ന പരമമായ ശക്തിയിൽ, the ultimate പവറിൽ, the zenith പവറിൽ, എന്നുവെച്ചാൽ ആ ആ ഏറ്റവും പരമശക്തനായ ആ പരമേശ്വരനിൽ, ഈശ്വരനിൽ ആ വിളി ചെല്ലും. ഇതിനപ്പുറത്തൊരു സംഭവം ഇല്ല. ഞാൻ ആ സത്യസത്യമായിട്ടാണ് പറയുന്നത്. ഇതിനപ്പുറത്തൊരു ഒരു കാര്യമില്ല ജീവിതത്തിൽ. നിങ്ങൾ ജനിച്ചിട്ട് ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന, നിങ്ങൾ ആരുമായിക്കോട്ടെ, നിങ്ങൾ എന്തുമായിക്കോട്ടെ, നിങ്ങൾ എത്ര പാപം ചെയ്തവരായിക്കോട്ടെ, നിങ്ങൾ ആരുമായിക്കോട്ടെ, എത്ര ദരിദ്രനായിക്കോട്ടെ, പണക്കാരൻ പണക്കാരനായിക്കോട്ടെ, എത്ര കഴിവുള്ള വ്യക്തി ആയിക്കോട്ടെ, കഴിവില്ലാത്ത വ്യക്തി ആയിക്കോട്ടെ, നിങ്ങൾ ആരുമായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, ഇത് ആ പരം പരംപിതാവായ ആ പരമേശ്വരനെ, ആ ഈശ്വരനെ, എല്ലാത്തിനും അപ്പുറത്ത് നിൽക്കുന്ന ആ ഈശ്വരൻ ഒരിക്കലും ജനിക്കത്തില്ല, ആ ഈശ്വരൻ മരിക്കത്തുമില്ല. അംശ അവതാരങ്ങളാണ് ഭൂമിയിൽ അവതാരമെടുക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്ന അതിനും അപ്പുറത്ത് നിൽക്കുന്ന പരമേശ്വരനെ കുറിച്ചാണ്. എത്രയോ എല്ലാത്തിനും കാരണഭൂതനായ ആ പരം പരംപിതാവ് പരമേശ്വരനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതാ പറഞ്ഞ ഏറ്റവും വലിയൊരു സംഭവം പറഞ്ഞിരുന്നത്. ഇത് ഇതേപോലെ ഈ പ്രാർത്ഥന ദിവസവും രാവിലെ ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങും. നിങ്ങൾ ഈശ്വരനെ അനുഭവിക്കാൻ തുടങ്ങും. നിങ്ങൾ ജീവിതത്തെ ആസ്വദിക്കാൻ തുടങ്ങും. ജീവിതത്തെ അനുഭവിക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഈശ്വരൻ നൽകും. നിങ്ങൾ ആ ഈശ്വരനെ ദിവസവും ഇങ്ങനെ പ്രാർത്ഥിച്ച് നന്ദി പറയുക. ആ ഈശ്വര പരമേശ്വര അങ്ങനെ മാത്രം വിളിക്കുക. അത് ആ സെനത്തായിട്ടുള്ള ആ ആ പരം പരമശക്തിയിലെത്തും. നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജനിച്ചത് സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള ഒരു കാര്യം പറഞ്ഞതോടുകൂടി നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണ്. ഇവിടെ ഇത് പറഞ്ഞു തരുന്ന ഞാൻ ആരുമല്ല, ഒന്നുമല്ല. നിങ്ങൾ എന്നെ ചിന്തിക്കുക പോലും ചെയ്യണ്ട. ആരെയാ അൾട്ടിമേറ്റായിട്ടുള്ള ആ ആ പരമേശ്വരനെ നിങ്ങൾ അറിഞ്ഞാൽ മതി. ഇവിടെ ഞാനോ ഒന്നും ഒരു പ്രസക്തമേ അല്ല. ഞാനൊരു സാധാരണക്കാരനാണ്. ഇത് സത്യമായ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് അനുഭവമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരുപാട് ജീവിതങ്ങൾ മാറ്റിയ കാര്യമാണ് പറയുന്നത്. നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു നോക്കുന്നുണ്ട്. ഈ ഒരു പ്രാർത്ഥന ദിവസവും രാവിലെ ചെയ്തു നോക്കിക്കേ, നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലേക്കും ആ അനന്തശക്തിയുള്ള അനന്ത കാരുണ്യവാനായ പരമ്പൊരുളായ പരമാത്മാവായ പരമശിവൻ ഈശ്വരൻ, ആ പരംപിതാവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും.
അതുപോലെ നിങ്ങൾ മാറി മാറി നിങ്ങളുടെ ജീവിതം മാറി, നിങ്ങൾ മാറി, നിങ്ങളുടെ ജന്മം സ്വാർത്ഥകമായി, നിങ്ങളുടെ ജന്മം ധന്യമായി. ഇപ്പം ഈശ്വരനെ ഞാനീ പറഞ്ഞ രീതിയിൽ വിളിക്കുക. ഇനി ഇതിനോടനുബന്ധിച്ച് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾ നിങ്ങൾ ചിലപ്പം വലിയൊരു ഓഫീസറായിരിക്കാം, നിങ്ങളതൊരു കടയിൽ ജോലി ചെയ്യുന്ന ആളായിരിക്കാം. ചില കടയിലോട്ടൊക്കെ നമ്മൾ സാധനം മേടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ തല്ലാൻ വരുന്ന പോലെയാണ് സംസാരിക്കുന്നത്. ചില സ്ഥാപനങ്ങളിലൊക്കെ കയറി ചെന്ന് കഴിഞ്ഞാൽ ഈ കസ്റ്റമർ കയറി ചെല്ലുമ്പം നമ്മളെ ഏതാ നമ്മളേതാണ്ട് കുറ്റം ചെയ്ത പോലെ നമ്മുടെ നേരെ ചാടിക്കടിച്ചുകൊണ്ട് വരും. അതായത് നമ്മുടെ നേരെ വളരെ ദേഷ്യത്തോട് പെരുമാറും. അതാണ് ഉദ്ദേശിച്ചത്. അപ്പം അതൊന്നും ഒരിക്കലും ശരിയല്ല. ഇപ്പം നിങ്ങൾ ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, ഒരു നല്ലൊരു ഓഫീസർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കടയിൽ ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനായിക്കോട്ടെ, നിങ്ങളുടെ മുന്നിൽ ഒരാളൊരു സഹായത്തിന് വരുമ്പോൾ അവരോട് കരുണ കാണിക്കുക. അവരോട് കരുണ കാണിക്കുമ്പോൾ സാക്ഷാൽ അൾട്ടിമേറ്റായിട്ടുള്ള പരംപിതാവ് പരമേശ്വരൻ നിങ്ങളോട് കരുണ കാണിക്കും. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. നിങ്ങൾ ഒരാളെ സഹായിക്കുമ്പോൾ, സഹായം വേണ്ട ആളെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സഹായിക്കുമ്പോൾ, നിങ്ങൾ അവരിൽ നിന്നൊന്നും ആഗ്രഹിക്കാതെ ഒന്നും പ്രതീക്ഷിക്കാതെ സഹായിക്കുമ്പോൾ പരമേശ്വരൻ നിങ്ങളെ സഹായിക്കും, ആ ഈശ്വരൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഒരാ നമ്മുടെ ഒരു ഓഫീസിലെ ഒരാൾക്ക് ചിലപ്പോൾ ഒരു തെറ്റ് പറ്റി, നമ്മൾ അയാളോട് ദേഷ്യപ്പെട്ട് അയാളെ ഫയർ ചെയ്ത്, അതിന് പകരം മനുഷ്യനാ, തെറ്റുകൾ സഹജമാണ്, അയാളോട് ആ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി ദേഷ്യപ്പെടാതെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അയാളോട് ക്ഷമിക്കുകയാണെങ്കിൽ സാക്ഷാൽ പരമേശ്വരൻ ഈശ്വരൻ നിങ്ങളോട് ക്ഷമിക്കും. അതുപോലെ നിങ്ങളുടെ മകനൊരു കുറ്റം ചെയ്തു, അല്ലെ മകളൊരു കുറ്റം ചെയ്തു, അല്ലെ നിങ്ങളുടെ ആരുമായിക്കോട്ടെ, ഭർത്താവ് ഒരു കുറ്റം ചെയ്തു, അല്ലെ ഭാര്യ ഒരു കുറ്റം ചെയ്തു, അതൊക്കെ ക്ഷമിക്കുകയാണെങ്കിൽ, ക്ഷമിക്കാൻ പഠിക്കുകയാണെങ്കിൽ പരമേശ്വരൻ നിങ്ങളോട് ക്ഷമിക്കും.